ഹലോ ഫ്രണ്ട്സ്, പ്ലാന്റ് പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു അടിപൊളി പ്ലാന്ററാണ് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. നമ്മളെ വീട്ടിൽ നമ്മൾ വേസ്റ്റ് ആക്കി വെച്ചിരിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇന്നത്തെ പ്ലാന്റർ. വേസ്റ്റ് ആയിട്ട് വന്ന ഒരു wood പീസും അതുപോലെ തന്നെ യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്ന ഗ്ലാസ് ജാറും പിന്നെ കുറച്ച് അക്രിലിക് പെയിന്റ്സും മാത്രമാണ് നമുക്ക് ഈ പ്ലാന്റർ തയ്യാറാക്കി എടുക്കാനായിട്ട് വേണ്ടത്. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പൊ നമ്മളിതാ ഈ കാണുന്ന പോലെ നമ്മളെ wood പീസിൽ ചെറിയ രീതിയിലുള്ള ഒരു മ്യൂറൽ പെയിന്റിങ് ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതില് നമ്മളെ ഈ ജാർ എന്ത് ചെയ്യാം, ഫിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഇതില് ചെടി വളർത്താനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ജാർ ഫിക്സ് ചെയ്യാനായിട്ട് ഞാനിവിടെ ദാ ഈ കാണുന്ന പോലത്തെ കയറാണ് എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്ക് കമ്പി വെച്ചോ എന്ത് വെച്ച് വേണമെങ്കിലും നമുക്ക് ഈ ജാർ ഇതിൽ ഫിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ ഞാനിവിടെ കയറാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ കയറ് നമ്മളിതിൽ ഇതുപോലെ ഇട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ ബാക്കിലാണ് കെട്ടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ദാ ഇതിൻ്റെ അകത്താണ് ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മളെ ബോട്ടിൽ വെച്ച് ടൈ ചെയ്യാനായിട്ട് പോകുന്നത്. ബോട്ടിൽ ഇങ്ങനെ വെച്ച് നല്ല ഇറുക്കി നമ്മൾ എന്ത് ചെയ്യും, ബാക്കിൽ നന്നായിട്ട് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല വലിച്ച് മുറുക്കി കെട്ടി. അപ്പൊ ദാ ഈ കാണുന്ന പോലെ നമ്മളെ ബോട്ടിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ബാക്കിൽ നന്നായിട്ട് നമ്മൾ കെട്ടി ഫിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ദാ ഇവിടെ ഒരു ഹോളില്ലേ, ഈ ഹോളിൽ നമ്മൾ വോളിൽ ഹാങ് ചെയ്യാനായിട്ടുള്ള ഏരിയയിൽ വേണ്ടിയിട്ട് ഒരു നോട്ട് കൂടെ ഇട്ടെടുക്കും. അതുകൂടെ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ഇതിന്റെ പണി കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് പിന്നെ നമുക്ക് പ്ലാന്റ് വെച്ചാൽ മാത്രം മതി. അപ്പൊ ഇനി അതുകൂടെ നമുക്ക് ചെയ്യാം. അപ്പൊ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ഹാങ്ങർ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇതിൽ ഞാൻ സിമ്പിൾ ആയിട്ടുള്ള ഒരു മ്യൂറൽ പെയിന്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് ചെയ്യാൻ അറിഞ്ഞൂടാത്തവർക്ക് സിമ്പിൾ ആയിട്ടുള്ള പാറ്റേൺസ് ഒക്കെ വേണമെങ്കിൽ ഇതിൽ വരച്ചെടുക്കാവുന്നതാണ്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ഡിസൈൻ ചെയ്യാം. ഇനി ഇതിൽ നമ്മൾ പ്ലാന്റ് കൂടെ വെച്ച് കൊടുക്കേണ്ടത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്കിതിൽ പ്ലാന്റ് കൂടെ സെറ്റ് ചെയ്യാം. ദാ ഈ കാണുന്ന പോലെ ഞാൻ നല്ല സിമ്പിൾ ആയിട്ടുള്ള മണി പ്ലാന്റ്സിന്റെ കട്ടിങ്സ് ആണ് ഇതിൽ വയ്ക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ പ്ലാന്റ്സ് നമുക്ക് ഹാങ് ചെയ്യാം. ഇനി ലൈവ് പ്ലാന്റ്സ് അല്ല, നമുക്ക് അല്ലാതെ ഉള്ള നമ്മൾ ഹോം ഒക്കെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്ന പ്ലാസ്റ്റിക് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ നമുക്ക് ഇതിൽ വെച്ച് നമുക്ക് ഷോയ്ക്ക് വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്കിനി ഇത് വോളിൽ ഹാങ് ചെയ്ത് ഇതിന്റെ ഫൈനൽ റിസൾട്ട് കൂടെ ഒന്ന് നോക്കാം. നമ്മുടെ വീട്ടിലുള്ള വോൾസ് ഒക്കെ മനോഹരമാക്കാൻ നമുക്ക് ഇതുപോലുള്ള പ്ലാന്റ് ഹാങ്ങേഴ്സ് ഒക്കെ സെറ്റ് ചെയ്ത് ചെടികൾ വളർത്താവുന്നതാണ്. ഇപ്പൊ ഞാനിത് ഒരെണ്ണമേ ചെയ്തെടുത്തിട്ടുള്ളൂ. ഇതുപോലെ ഒന്നോ രണ്ടോ ഒക്കെ ചെയ്ത് ഒരു ഭിത്തിയിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് പ്ലാന്റ്സ് വളർത്താം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് വെള്ളത്തിലാണ് വളർത്തുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ മാത്രം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കൊതുക് മുട്ടയിട്ട് പെരുകും. അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ ഈ സിമ്പിൾ ആയിട്ടുള്ള പ്ലാന്റ് ഹാങ്കർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റ്സിനെയൊക്കെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതുപോലുള്ള പുതിയ വീഡിയോയുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.